Hello friends, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്ന ഒരു ഹെയർ കെയർ വീഡിയോ തന്നെ കേട്ടോ. അതായത് നമ്മുടെ മുടി നന്നായി വളർത്താൻ നമ്മൾ ശ്രമിക്കുന്ന പോലെ തന്നെ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് hair cut എന്ന് പറയുന്നത്. അതായത് ഇപ്പം നമ്മൾ മാസം മാസം ഹെയർ കട്ട് ചെയ്യണവരുണ്ടാവും, ചിലപ്പോൾ എന്താ പറയുക വീക്ക്ലി കട്ട് ചെയ്യണവരുണ്ടാവും, അങ്ങനെ ഒരുപാട് പേരുണ്ടാവും കേട്ടോ. നമ്മുടെ കൂട്ടത്തിൽ ഓരോ രീതിയിൽ മുടി ഇത് കട്ട് ചെയ്യണവരുണ്ടാവും. നമുക്കറിയാം എങ്ങനെ പോയാലും നമ്മൾ മാസം മാസം മുടി വെട്ടിയിട്ട് നമ്മൾ എന്താ നോക്കിയാൽ മാത്രമാണ് നമ്മുടെ മുടിയുടെ ആ സ്പ്ലിറ്റ്നെസ് ഒക്കെ പോയിട്ട് നമുക്ക് നല്ല ഹെയർ വരാൻ പറ്റുള്ളൂ നമുക്കറിയാം. അപ്പോൾ എന്താ പറയുക, പരമ്പരാഗതമായ രീതി, പരമ്പരാഗത രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പഴയ ആൾക്കാർ മുതൽ ഇപ്പം വരെ ഉള്ള ആൾക്കാർ, അതായത് നമ്മുടെ അമ്മ അമ്മൂമ്മമാരൊക്കെ നമുക്ക് എന്താ മുടി വെട്ടാനൊക്കെ ഓരോ ടൈമുണ്ട്. പിന്നെ ചിലവരുടെ കൈ കൊണ്ട് വെട്ടിക്കഴിഞ്ഞാൽ നന്നായി വളരും, ചില ദിവസങ്ങളിൽ വെട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വളരും, അങ്ങനെയൊക്കെ പറയില്ലേ. അപ്പൊ അതുപോലെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വിചാരിച്ചു കേട്ടോ. ചിലപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്ക് ഇതിന് ചിലപ്പോൾ വിശ്വാസമൊന്നും ഉണ്ടാവില്ല. നമ്മളൊന്ന് ഓർത്താൽ മതി, ചിലപ്പോൾ ഇത് വിശ്വസിച്ചുകൊണ്ട് നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. അപ്പൊ അവര് പറയാണ് നിങ്ങൾ എന്താ പറയുക തിങ്കളാഴ്ച മുടി വെട്ടു എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച മുടി വെട്ടുകൊണ്ട് നമുക്കൊന്നും നഷ്ടപ്പെടാനില്ലല്ലോ, വേണം നമുക്കങ്ങനെ വെട്ടാം, വേണേ വെട്ടാതിരിക്കാം. അപ്പൊ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പറയാന്നാട്ടോ ഞാൻ വിചാരിച്ചേക്കണത്. അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് പറയാം. നല്ല ചൂടായത് കാരണം മുടി കെട്ടി വെച്ചിട്ട് നല്ല ചൂടാണ് ഇവിടെ. അപ്പൊ അതുകൊണ്ട് ഞാൻ മുടിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക വന്ന് ആ അപ്പൊ ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഞാൻ പറയാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പ്രൂഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ദിവസം മുടി വെട്ടി എൻ്റെ മുടി നന്നായി വളർന്നു, ഒരു ദിവസം എന്താ മുടി വെട്ടി എൻ്റെ മുടി നന്നായി ഇത് കൊഴിഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ നമുക്കൊരു പ്രൂഫ് ഒന്നും കാണിച്ചു തരാൻ പറ്റില്ല. എന്നാലും നമുക്ക് ചിലതൊക്കെ നമുക്ക് വിശ്വസിക്കാം. കാരണം ചില ടിപ്സൊക്കെ ഞാൻ ഫോളോ ചെയ്തപ്പോൾ എനിക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇവിടെ എപ്പോഴും ഞാൻ മുടി വെട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അച്ഛനെ കൊണ്ടാട്ടോ മുടി വെട്ടിപ്പിക്കുക. അച്ഛനെ കൊണ്ട് മുടി വെട്ടാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ ഇവിടെ എപ്പോഴും അമ്മ പറയണതാണ് ബുധനും വെള്ളിയും വെട്ടിയാൽ മതിയെന്ന്. ബുധനും വെള്ളിയും വെട്ടിക്കഴിഞ്ഞാൽ നല്ല പെരുക്കുള്ള ദിവസമാണ്. അപ്പോൾ ബുധനും വെള്ളിയും പെരുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ദിവസമാണ്, അത് നല്ല ദിവസമാണ് മുടി വളരാൻ. അപ്പൊ പറഞ്ഞു വന്ന പോലെ നമ്മൾ എപ്പോഴും മുടി വെട്ടുമ്പോൾ എന്താ ഒന്ന് ബുധനും വെള്ളിയായിട്ടും നമ്മളൊന്ന് hair cut ചെയ്ത് നോക്കിയൊക്കെ, ബുധന് ശനിയായിട്ട് സോറി ബുധനും ശനിയായിട്ട് hair cut ചെയ്ത് നോക്കുക. ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിലും എന്തായാലും വെറുതെ പറയില്ലല്ലോ. അപ്പൊ നമ്മൾ ഫസ്റ്റത്തെ പറയുന്നത് നമ്മൾ എപ്പോഴും ഹെയർ കട്ട് ചെയ്യുമ്പോൾ ബുധനോ അല്ലെങ്കിൽ ശനിയോ ദിവസങ്ങൾ നോക്കിയിട്ട് ഹെയർ കട്ട് ചെയ്യുക. പിന്നെ പറയണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, ഇപ്പോ ആ രണ്ടാമത്തെ സ്റ്റെപ്പായിട്ട് ഞാൻ പറയാൻ പോകുന്നത്. രണ്ടാമത്തെ കാര്യം എപ്പോഴും പറയാന്നുണ്ടെങ്കിൽ നമ്മള് സിസ്റ്റേഴ്സ് ഒന്നും ഇല്ലാത്ത, അതായത് ഇപ്പോ എന്താ പെങ്ങന്മാരില്ലേ അങ്ങനെ ഒന്നും ഇല്ലാത്ത, ചേച്ചിയോ അനിയത്തിയോ അങ്ങനെ ആരും ഇല്ലാത്ത, എന്താ ആങ്ങ രണ്ട് ആങ്ങളമാര് മാത്രമുള്ള ചെക്കന്മാര് മാത്രമുള്ള വീടുകളുണ്ടാവില്ലേ. ഇപ്പൊ ഇവിടെ പറയുകയാണെങ്കിൽ ഇവിടെ ഏട്ടനും ഏട്ടനും അനിയനുമാണ്. അപ്പൊ അങ്ങനെ അങ്ങനെയുള്ള ഒരു മുടി വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വളരും പറയും കേട്ടോ. അതായത് എന്താ പറയുക, ഇപ്പം അവർക്ക് ഇപ്പൊ സിസ്റ്റേഴ്സ് ഒന്നും ഇല്ലല്ലോ, അതിലെന്താ ലോജിക്ക് ചോദിച്ചാൽ എനിക്കറിയില്ല, എന്നാലും ഇപ്പൊ പറയുന്നത് ഞാൻ കേട്ടേക്കണതാണ്. സിസ്റ്റേഴ്സ് ഒന്നും ഇല്ലാത്ത എന്താ ആൾക്കാർ മുടി വെട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മുടി വളരും, പെട്ടെന്ന് ഗ്രോ ചെയ്യുന്നാട്ടോ പറയാറ്. അപ്പൊ വേണമെങ്കിൽ നമുക്ക് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഇല്ലല്ലോ. അപ്പൊ ഞാൻ ഇടയ്ക്ക് ഏട്ടനെ കൊണ്ട് ഹെയറിന്റെ തുമ്പൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെട്ടിക്കാറുണ്ട്, അച്ഛനൊന്നും ഇല്ലാത്ത സമയത്ത് വെട്ടിക്കാറുണ്ട്.
എനിക്ക് എന്താ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ഓക്കെയാണ്. എനിക്ക് പ്രത്യേകിച്ച് അങ്ങോട്ട് ദോഷമൊന്നും വന്നിട്ടില്ല, കാരണം ഞാൻ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. പിന്നെ മൂന്നാമത്തെ പറയാന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ മുടി വെട്ടണ കടയിലില്ലേ, ഷോപ്പിൽ പോയിട്ട് ഷോപ്പിൽ പോയി വെട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും എപ്പോഴും നല്ലതാണ് കേട്ടോ. കാരണം ഒരു ഷോപ്പ് ഒരു ഓണറാണെന്ന് ഞാൻ വിചാരിച്ചു, ഒരു ഷോപ്പിന്റെ ഓണറായി എനിക്ക് എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവുക എന്താ, ഒരാളുടെ മുടി വെട്ടിയാലാണ് അത് പെട്ടെന്ന് വളർന്നാലാണ് പെട്ടെന്ന് അടുത്ത പ്രാവശ്യം നമ്മൾ ഷോപ്പിലേക്ക് വരുള്ളൂ. ഇപ്പൊ എൻ്റെ മുടി വെട്ടി ഒരു മൂന്നാല് മാസത്തേക്ക് വളരുന്നേ ഇല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഷോപ്പിൽ പോകേണ്ട ആവശ്യമില്ല. അപ്പൊ അവർക്ക് അവരുടെ ബിസിനസ് നടക്കില്ല. അപ്പോ ഞാൻ കണ്ടുപിടിച്ച ലോജിക്കാട്ടോ ഇത്. എന്താ പറയാ, ശരിക്കും ഇതിങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ അങ്ങനെ ആലോചിച്ചിട്ട് കണ്ടുപിടിച്ച ഒരു ലോജിക്കാട്ടോ ഇത്. അപ്പൊ അവരെപ്പോഴും വിചാരിക്കുക എന്താ, അവർക്ക് നല്ല എന്താ എപ്പോഴും നല്ല ബിസിനസ് നടക്കണം, എപ്പോഴും നല്ല കസ്റ്റമേഴ്സ് വരണം എന്നാണ് വിചാരിക്കുക. അപ്പൊ അവര് വെട്ടണേല് കുറച്ച് ആത്മാർത്ഥ കൂടുതലുണ്ടാവും ചെയ്യും. പിന്നെ എന്താ പറയാ, പെട്ടെന്ന് നമുക്ക് മുടി വളരും കേട്ടോ. ശ്രദ്ധിച്ച് നമുക്ക് മനസ്സിലാക്കും. നമ്മളൊരു ഷോപ്പിലോ ഒരു ഉണ്ണികളുടെ മുടിയൊക്കെയാണെങ്കിൽ നമ്മളിപ്പോ ഒരു ബാർബർ ഷോപ്പിൽ പോയിട്ട് മുടി കെട്ടിക്കഴിഞ്ഞാൽ ആ ഒരു മുടി നമുക്ക് നോക്കിയറിയാൻ പറ്റും. ഒരു രണ്ട് മൂന്ന് എന്താ പറയാ ഇത് ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ നല്ല മുടി, ചിലവരെ കഴിക്കണമെങ്കിൽ പെട്ടെന്ന് നല്ല മുടി വളർന്ന് കാണാം. അപ്പൊ അത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ മുടി വെട്ടുകയെന്നുണ്ടെങ്കിൽ എന്ത് ബുധനും വെള്ളിയോ ബുധനോ ശനിയോ നോക്കിയിട്ട് വെട്ടുക. അതേപോലെ എന്താ പറയുക, ഇങ്ങനെ സിസ്റ്റേഴ്സ് ഒന്നും ഇല്ലാത്തവരെ കൊണ്ട് വേണമെങ്കിൽ നമുക്ക് വെട്ടിക്കാം. അതുപോലെ നമുക്ക് വേണമെങ്കിൽ ബാർബർ ഷോപ്പിൽ പോയിട്ട് വെട്ടിക്കാം. ഇതൊന്നും നമുക്ക് പ്രത്യേകിച്ച് ഒരു ദോഷമില്ലാത്ത കാര്യങ്ങളാണ്. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കി എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിലോ. നമ്മൾ വെറുതെ അങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെറുതെ കട്ട് ചെയ്തുകൊണ്ട് ഞാൻ പറയുകയാണെങ്കിൽ മാക്സിമം നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അതാണ് പ്രധാനമായിട്ടും, മാക്സിമം നമ്മുടെ സ്വന്തം മുടി നമ്മളതിനെ വെട്ടാതിരിക്കുക. അതാണ് ഏറ്റവും നല്ല കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നമ്മൾ ചിലത് ചില എന്താ നമ്മളിങ്ങനെ ഇപ്പൊ എല്ലാ ദിവസവും നമ്മളടുത്ത് ഇങ്ങനെ തുമ്പ് വെട്ടില്ല, അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവും ഇല്ല ദോഷവും ഇല്ല, ഗുണവും ഇല്ല ദോഷവും ഇല്ല. വേണമെങ്കിൽ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ പറയണേ അങ്ങനെ ചെയ്യാതിരിക്കുകയാണ് മാക്സിമം നല്ലത്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്വയം എന്താ മുടി വെട്ടാതിരിക്കുക. ഈ നാല് കാര്യങ്ങളാണ് എനിക്ക് കുറച്ചുകൂടി നല്ലത് തോന്നിയത്. കുറച്ച് കാരണം നമുക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഇനി ഞാൻ പറയാൻ പോകുന്ന അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറേ കാലങ്ങളായിട്ട് പനങ്കുല പോലെയുള്ള മുടി, പനങ്കുല പോലെ പനങ്കുല പോലെയുള്ള മുടി നമ്മൾ കേൾക്കാറുണ്ടല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ പറയുന്നത് കേട്ടേക്കുന്നതാണ്. അതായത് നമ്മൾ ഹെയർ കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ മുടി പനയിൽ കൊണ്ടുവച്ചിട്ട് നമ്മൾ മറ്റേ സംഭവമില്ലേ മടാള് എന്താ വെട്ടിയെത്തി എന്നൊക്കെ പറയില്ല, അത് വെച്ച് നമ്മളിങ്ങനെ കട്ട് ചെയ്യുക, അല്ലെങ്കിൽ അതിലുമ്മ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മുടി നല്ലോണം വളരുമെന്ന് പറയും. അതിലെന്താണ് സത്യം പറഞ്ഞാൽ എന്താ ലോജിക്കെന്നൊന്നും എനിക്കറിയില്ല. വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ അതിനൊക്കെ വീട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിലോ എന്താ ഇങ്ങനെ മുന്നേ ആരെങ്കിലും ചെയ്ത് ചിലപ്പോൾ അത് എന്താ പഴയ കാലത്തിട്ട് ഇപ്പോഴെല്ലാം കുറേ കാലങ്ങൾക്ക് മുന്നേ അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ട് സക്സസ് ആയിട്ടുണ്ടെങ്കിലാണ് ചിലപ്പോൾ നമുക്കിതങ്ങനെ പറയണമെങ്കിലോ നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ പഴയ ആൾക്കാർ പറയുന്നത് തെറ്റാന്ന് പറയരുത്. ചില കാര്യങ്ങളൊക്കെ അവർ അവരുടെ അനുഭവം കൊണ്ടാവും പറയണ്ടാവുക. അപ്പോൾ എന്താ ഇത് ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ അഞ്ച് കാര്യങ്ങളാണ് മെയിൻ കാര്യങ്ങൾ. ഇതില് ഫസ്റ്റത്തെ നാലെണ്ണം നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. എനിക്ക് യൂസ് ചെയ്താൽ പ്രത്യേകിച്ച് നഷ്ടങ്ങളൊന്നും ഉണ്ടായില്ല. എൻ്റെ ഹെയറിന് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. വീട്ടിലിരിക്കുന്ന ടൈമിൽ എൻ്റെ ഹെയർ അമ്മയാണ് കട്ട് ചെയ്തത്. അമ്മ കട്ട് ചെയ്യണോണ്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്നാലും എനിക്ക് കുറച്ചും കൂടി എന്ത് കുറച്ചും കൂടി ബെനിഫിറ്റ് തോന്നിയത് എനിക്കിതുപോലെ ഏട്ടൻ കട്ട് ചെയ്യുമ്പോഴും പിന്നെ അച്ഛൻ അച്ഛൻ കട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ നന്നായി മുടി വെട്ടുന്ന ആളാണ്. അച്ഛന് ബാർബർ ഷോപ്പൊക്കെ ഉണ്ടായിരുന്ന ആളാട്ടോ. അതുകൊണ്ട് തന്നെയാണ് അച്ഛൻ വെട്ടുമ്പോൾ എനിക്ക് ആ രീതിയിൽ നല്ല വ്യത്യാസം. ഫസ്റ്റ് ഞാൻ ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്ന അപ്പം തന്നെ hair cut ചെയ്തത് അച്ഛനാട്ടോ. അപ്പം മുതൽ ഇപ്പോൾ വരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല വ്യത്യാസമുണ്ട് അച്ഛൻ hair cut ചെയ്തതിന് ശേഷം. അതേപോലെ ഞാൻ എപ്പോഴും, അതായത് നമ്മൾ എപ്പോൾ വെട്ടുമ്പോൾ എല്ലാ മാസം വെട്ടുമ്പോൾ നല്ല ലെങ്ത്തിൽ ഇപ്പോൾ ഒരു ഇഞ്ച് അങ്ങനൊന്നും നമ്മൾ വെട്ടില്ലല്ലോ, തുണ്ടൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് വെട്ടുകയെന്നുണ്ടെങ്കിൽ ഞാൻ എന്താ ഏട്ടനെ കൊണ്ടാണ് വെട്ടിക്കുക. അതിപ്പോൾ ഏട്ടന് സിസ്റ്റേഴ്സ് ഒന്നുമില്ല, അപ്പോൾ ഏട്ടനെ കൊണ്ട് വെട്ടിക്കും. അല്ല എന്താ പറയുക, ഇപ്പൊ ഇനി നല്ല ലെങ്ത്തിൽ വെട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ അച്ഛനെ കൊണ്ടാണ് വെട്ടിപ്പിക്കുക. മാക്സിമം ഞാൻ ബുധനും എന്താ ശനിയും നോക്കി മാത്രമായിട്ട് കട്ട് ചെയ്യുക. ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് എന്താ ബുദ്ധിമുട്ടിയിട്ടൊന്നുമല്ലല്ലോ നമുക്ക്, ഇതിപ്പോൾ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഇതൊക്കെ പഴയ ആൾക്കാർ, അതായത് ഞാൻ കുറേ വർഷങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാട്ടോ. അത് ഒരാളുടെ നിന്നല്ല, കുറേ പേര് പറഞ്ഞ് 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 കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. ഇങ്ങനത്തെ tips വേണമെങ്കിൽ ഞാൻ ഇനിയും വീഡിയോ ചെയ്യാം. ഇതൊക്കെ നിങ്ങളും കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അവിടെ നിങ്ങളുടെ അമ്മൂമ്മമാരോ അമ്മമാരോ അങ്ങനെ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനി നെക്സ്റ്റ് പ്രാവശ്യം എന്തായാലും hair cut ചെയ്യുമ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കി നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ, സി യു. ഇനി മറ്റൊരു വീഡിയോ വരുന്നവരെ ബൈ.